ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന കുറച്ച് സ്കേർട്ടാണ് കാണിക്കാൻ പോകുന്നത്. ഇന്നത്തെ skirt കുട്ടികളുടെ സ്കേർട്ടാണ് ആദ്യം കാണിക്കാൻ പോകുന്നത്. ഇതാണ് ആ skirt. നമ്മൾ മുമ്പ് ഇട്ടിരുന്നിട്ടുള്ള പലാസോ ടൈപ്പ് ഉണ്ടല്ലോ, റിങ്കിൾ വരുന്ന ആ ഇതുപോലെ ഒരു ചുരുങ്ങി ചുരുങ്ങി വരുന്ന ഒരു ക്ലോത്താണ് ഇതിനകത്ത് വരുന്നത്. സോഫ്റ്റ് മെറ്റീരിയലാണ്, സോഫ്റ്റാണ്. ഇത് ചുരുങ്ങി ചുരുങ്ങിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് റിങ്കിൾ ടൈപ്പാണ്. നമുക്ക് ഈ ചൂടത്ത് കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ടൈപ്പ് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ഇവിടെ ഇങ്ങനൊരു സ്റ്റിച്ചിങ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ വന്നിട്ടൊരു സ്റ്റിച്ചിങ് ഉണ്ട്. അതുകൊണ്ട് അകത്തുണ്ട് ഇങ്ങനെ ഒരു സ്റ്റിച്ചിങ് ഉണ്ട്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ഞുറുക്കാണ്, ഓവർലോക്ക് ചെയ്തിട്ടുണ്ട് അകത്ത്. ഇതിൻ്റെ ഇടുപ്പ് വണ്ണം ഇങ്ങനെ നമ്മൾ വലിക്കുമ്പോൾ 10, അതായത് 20 സൈസുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റും. പിന്നെ ഇറക്കം വരുന്നത് 18 ഇറക്കം 18 ഉണ്ട്. കുഞ്ഞു കുട്ടികൾക്ക് പറ്റിയ ടൈപ്പാണ്. ഇതിൻ്റെ വേറെ കളർ ഉള്ള അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാണിച്ചു തരാവേ. അതിൻ്റെ ഒരു ബ്ലാക്ക് ഉണ്ട്. ഇതെല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതെല്ലാം ആ അളവ് തന്നെയാണ്, ഇടുപ്പ് വണ്ണം വരുന്നത് അത് തന്നെയാണ്. അതുകൊണ്ടാണ് എടുത്ത് കാണിക്കാത്തത് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് 60 റേറ്റ് വരുന്നത്. 3 പീസ് freeshipping ആണ്. മൂന്നെണ്ണം എടുത്താൽ freeshipping ഉണ്ടാവും. ഒരെണ്ണത്തിൻ്റെ റേറ്റ് 60. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് കാണിക്കുന്നത്. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, 70 തുടങ്ങുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 60. 3 പീസ് freeshipping ആണ്. ഇടുപ്പ് വണ്ണം 20 വരിക, ഇറക്കം 18. അളവിനനുസരിച്ച്, നിങ്ങളുടെ കുട്ടികളുടെ അളവിനനുസരിച്ച് സ്ക്രീൻഷോട്ട് എടുക്കുക, 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കാം. നമ്മൾ നേരത്തെ കാണിച്ചത് ഇടുപ്പ് വണ്ണം 20 ആയിരുന്നു. ഇതിപ്പോൾ കാണിക്കാൻ പോകുന്ന കുറച്ചുകൂടെ വലുതാണ്. ഇത് വലിക്കുമ്പോൾ 15 ഉണ്ട്, അതായത് 30, 28 സൈസുള്ള കുട്ടികൾക്ക് കറക്റ്റായിട്ട് പാകമാവും ഇത്. ഇതിൻ്റെ ഇറക്കം വരുന്നത് 18 തന്നെയാണ് ഇറക്കം വരുന്നത്. അപ്പം നിങ്ങൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോഴത്തേക്ക് സൈസ് മെൻഷൻ ചെയ്യുക. ഇടുപ്പിലെ വണ്ണം പറയുന്നത് എത്രയാണെന്നുള്ളത് സൈസ് മെൻഷൻ ചെയ്യുക. കാരണം സെയിം പാറ്റേൺ തന്നെയാണ് രണ്ടിനും വരുന്നത്. മാത്രമല്ല നമുക്കിനി സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ എടുത്ത് തരാൻ പറ്റുള്ളൂ. വയസ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില വ്യത്യാസങ്ങളുണ്ടാവും. ചിലത് ഈ കുട്ടികളുടെ അളവനുസരിച്ച് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വയസ്സ് പറഞ്ഞെടുക്കുന്നതിനെക്കാട്ടിയും അളവ് പറഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ടാണ് അളവെടുത്ത് കാണിക്കുന്നത് ഓരോന്ന്. ഇത് ഇടുപ്പ് വണ്ണം 15, അതായത് 30 ഉണ്ട്. അപ്പോൾ ഇറക്കം 18 തന്നെയാണ്. അതിനകത്ത് ഉള്ള പാറ്റേൺ ആണ് കാണിക്കാൻ പോകുന്നത്. നേരത്തെ കാണിച്ച സെയിം പാറ്റേണിൽ കറുപ്പ്, അതും ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് വന്നിട്ട് നേരത്തെ പോലെ ലോക്കുള്ളതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് എല്ലാം കാണാൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റും 60 തന്നെയാണ്. 3 പീസാണ് ഫ്രീ ഷിപ്പിംഗ് വരിക. ഒന്നിൻ്റെ റേറ്റ് 60ആണ്, മൂന്നെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആണേ. ഇത് ഇടുപ്പ് വണ്ണം കുറച്ചുകൂടെ വലുതുണ്ട്, ചിലത് ഇറക്കം കൂടുതലും ഉണ്ട് കേട്ടോ. ഇടുപ്പ് വണ്ണം 15ആണ്, നല്ലപോലെ വലിയുന്നുണ്ട് ഇത്. ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, 70 തുടങ്ങുന്ന നമ്പറിനകത്തോട്ട് അയക്കുക. സൈസ് മെൻഷൻ ചെയ്യാൻ വിട്ടുപോകരുതേ. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരു മെസ്സേജ് കണ്ടിരുന്നു, ഇൻട്രൊഡക്ഷനൊന്നും പറയുന്നില്ല, പേര് പറയുന്നില്ല, എന്താ കട എവിടെയാണെന്ന് അറിയത്തില്ല എന്നൊക്കെ. അപ്പോൾ നമ്മുടെ കടയെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ ചെറുക്കര എന്ന് പറയുന്ന ഒരു കൊച്ചു സ്ഥലത്താണ് കേട്ടോ, ഉള്ളിലോട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ കടയുടെ പേര് പൊന്നറയിൽ ട്രേഡേഴ്സ് എന്നാണ്. എൻ്റെ പേര് രമ്യ എന്നാണ്. പിന്നെ എന്താ പറയുക, നമ്മളിപ്പം ഇതൊരു കൊച്ചു ഷോപ്പാണ്. അപ്പോൾ എപ്പോഴും വന്നു കഴിഞ്ഞാൽ ആളെ കാണണമെന്നില്ല. ഞങ്ങൾ തന്നെയാണ് ഇത് പർച്ചേസിന് പോകുന്നതും ഈ നമ്മുടെ ഷിപ്മെൻറ്റ് ഇടാൻ പോകുന്നതും എല്ലാം നമ്മൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഷോപ്പിൽ ആളെ കാണണമെന്നില്ല. അതുകൊണ്ടാണ് ഷോപ്പ് സെയിലിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ഓൺലൈനിലോട്ട് നിൽക്കുന്നത്. പിന്നെ എന്താ പറയുക, ഇപ്പം നമ്മൾ വേറൊരു ഷോപ്പ് എടുത്തിട്ടുണ്ട്, കുറച്ചുകൂടെ നല്ലൊരു സെൻറ്ററിലായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറകിലാണ് നമ്മൾ. അപ്പോൾ ഇനി കാണിക്കാൻ പോകുന്നത് സ്കേർട്ടാണ്. കുറച്ച് വലിയ സ്കേർട്ടാണ്. നേരത്തെ കൊച്ചുങ്ങളുടെ സ്കേർട്ടാണ് കാണിച്ചത്. ഇത് വലിയ സ്കേർട്ടാണ്. ഇത് കോട്ടൺ ആണ്. ഇത് കോട്ടൺ ആണ്, നല്ല കോട്ടൺ ആണ് ഇത് വരുന്നത്. ഇതിങ്ങനെ കട്ട് പീസ് സ്റ്റിച്ചിങ് ആണ് വരുന്നത് കേട്ടോ. ഇത് കോട്ടൺ ആണ്, കട്ട് പീസ് സ്റ്റിച്ചിങ് ആണ് വരുന്നത്. ഇതിൻ്റെ ഇടുപ്പ് വണ്ണം ഇങ്ങനെ നമ്മൾ അളക്കുമ്പോൾ 19 ഉണ്ട്. 19 ഒന്ന് വരുമ്പോഴത്തേക്ക് 38 വരുന്നത്. XXLകാർക്ക് സുഖമായിട്ട് ഇടാൻ പറ്റും. ലെങ്ത്ത് നോക്കി പറഞ്ഞുതരാം കേട്ടോ. ലെങ്ത്ത് 39 ഉണ്ട്, ഇറക്കം 39 വരുന്നുണ്ട്. അപ്പൊ ഇത് കോട്ടൺ ആണ്. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 79 റേറ്റ് വരിക. 2 പീസാണ് ഫ്രീ ഷിപ്പിംഗ്. അതായത് ഒന്നിൻ്റെ റേറ്റ് 79, അങ്ങനെ രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിനകത്തോട്ട് 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് മെസ്സേജ് ചെയ്യുക. ഒരൊറ്റ തവണ മാത്രം മെസ്സേജ് ചെയ്യുക, പിന്നീട് ഇടാതിരിക്കാൻ ശ്രമിക്കുക. എന്തായാലും റിപ്ലൈ ഉണ്ടാകും.
പ്രയോറിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒറ്റ തവണ മാത്രമെന്ന് പറയുന്നത്. ഇത് ആ സെയിം അളവ് തന്നെയാണ് വരുന്നത്. ബ്ലാക്കും ബ്ലൂവും ഗ്രീനും ഒക്കെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നതാണ്. ഇതിന് ആ സെയിം റേറ്റ് തന്നെയാണ്. 79 ആണ് റേറ്റ് വരിക. 2 പീസാണ്, ഫ്രീ ഷിപ്പിംഗ് 79 ആണ്. കളർ പാറ്റേൺ നോക്കിക്കോണേ, കോട്ടൺ ആണ്, വൈറ്റ് കോമ്പിനേഷനും വരുന്നതുണ്ട്. ഇതിൻ്റെ റേറ്റ് 79 ആണ്. 2 പീസാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇടുപ്പ് വണ്ണം 19 ഉണ്ട്, അതായത് 38 വരുന്നുണ്ട്. ഇറക്കവും 38 വരുന്നത്. നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ, നല്ല ഫ്ലെയർ ഉള്ളതാണ്. ഇവിടെ അടിയിൽ ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് വരുന്നതാണ്, പക്ഷെ കട്ട് പീസ് സ്റ്റിച്ചിങ് പോലെയാണ് വരുന്നത്. ഇത് നല്ല രസമുണ്ട്, നല്ല ഫ്ലെയർ ആയിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റും 79 തന്നെയാണ്. ഈ കാണിക്കുന്നതെല്ലാം 79 തന്നെയാണ്. 2 പീസ് ഫ്രീ ഷിപ്പിംഗ് ആണേ. നല്ല ഫ്ലെയർ ഉള്ളതാണ് കണ്ടോ, ഇതൊക്കെ നല്ല ഫ്ലെയർ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് 79 ആണ്. 2 പീസാണ്, ഫ്രീ ഷിപ്പിംഗ് വരിക. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കുക. അപ്പോൾ ഇടുപ്പ് വണ്ണം ഒന്നുകൂടെ ശ്രദ്ധിക്കുക, 19 ഉണ്ട് നമ്മൾ വലിക്കുമ്പോൾ, അതായത് 38, ഇറക്കവും 38 കേട്ടോ. ഇനി കാണിക്കാൻ പോകുന്നതും കോട്ടൻ്റെ പാവാട തന്നെയാണ്. ഇത് എന്ന് പറഞ്ഞാൽ 2 കളറാണ് വരുന്നത്. നേരത്തെ മിക്സ് ആയിട്ട് വേറെ പല കളറ് വരുന്നുണ്ട്. ഇതിൽ 2 കളറ് മാത്രമാണ് വരുന്നത്. നല്ല ഫ്ലെയറും ഉണ്ട് കേട്ടോ, നല്ല ഫ്ലെയറുണ്ട് ഇതിന്, നല്ല ഫ്ലെയറുണ്ട്. ഇറക്കം 45 ഉണ്ട്. ഇതിൻ്റെ ഇടുപ്പ് വണ്ണം 21 ഉണ്ട്. ഇങ്ങനെ വലിക്കുമ്പോൾ 21 ഉണ്ട്, അതായത് 42, 40 ഉള്ള ഒരാൾക്ക് സുഖമായിട്ട് ഇടാം കേട്ടോ ഇത്. അപ്പം ഇതിൻ്റെ റേറ്റ് 89 റേറ്റ് വരുന്നത്. 2 പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതും കട്ട് പീസ് പോലെ തന്നെയാണ് വരുന്നത്, പക്ഷേ രണ്ടേ രണ്ട് കളറ് മാത്രമാണ് ഇതിനകത്ത് വരുന്നത്. നല്ല ഫ്ലെയർ ഉണ്ട്, നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 89 വരുന്നത്. റേറ്റ് 2 പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒന്നിൻ്റെ റേറ്റ് 89. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയയ്ക്കുക. ഇടയ്ക്കൊരു മെസ്സേജും ഇടാതിരിക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് പ്രയോറിറ്റി അനുസരിച്ച് ആദ്യം ഇട്ട ആ സമയത്ത് തന്നെ നിങ്ങളുടെ മെസ്സേജ് ഞങ്ങൾ നോക്കുന്നതായിരിക്കും. ഒരു പ്രാവശ്യം ഇട്ടിട്ട് രണ്ടാമത് ഇടുമ്പോഴത്തേക്ക് മുകളിൽ കയറി പോവും, പ്രയോറിറ്റി പോവും. അതുകൊണ്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക.
ഇതെല്ലാം രണ്ട് കളറ് മാത്രമാണ് മിക്സായിട്ട് വരുന്നത്. നല്ല ഫ്ലെയറും ഉണ്ട്. റേറ്റ് 89 റേറ്റ് വരിക. 2 പീസാണ്, ഫ്രീ ഷിപ്പിങ്. ഇടുപ്പ് വണ്ണം ശ്രദ്ധിച്ചല്ലോ, 21ആണ്. 21ആകുമ്പോൾ 42 വരും. 40 സൈസുള്ള ഒരാൾക്ക് സുഖമായിട്ടിടാം. ഇറക്കം 45 വരുന്നുണ്ട്. കട്ട് പീസ് ആണെങ്കിലും രണ്ടേ രണ്ട് കളർ മാത്രമാണ് മിക്സായിട്ട് വരുന്നത് കേട്ടോ. റേറ്റ് 89ആണ്. കോട്ടൺ ആണ്. ഈ കാണിക്കുന്ന കളേഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത്രയും കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കാം. ഇപ്പം ഇട്ടതിനകത്ത് ഈ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. ഗ്രീനും വൈറ്റും കൂടെ കോമ്പിനേഷൻ വരുന്നത്. ഇനി കാണിക്കാൻ പോകുന്നത് ഷോർട്ട് മിഡി ആയിട്ടുള്ളത് ചെറുതാണ് കാണിക്കാൻ പോകുന്നത്. ഷോർട്ട് സ്കേർട്ടാണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് സ്കേർട്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 99 റേറ്റ് വരുന്നത്. ഇതും കട്ട് പീസാണ്, പക്ഷേ ഒരൊറ്റ പാറ്റേൺ തന്നെയാണ് വരുന്നത്, മിക്സ് ആയിട്ടല്ല വരുന്നത്. നേരത്തെ കാണിച്ചല്ല മിക്സ് ആയിരുന്നു. ഇത് ഒരൊറ്റ പാറ്റേൺ തന്നെയാണ് ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ വരുന്നത്. ഇതിൻ്റെ ഇടുപ്പ് വണ്ണം നമ്മൾ മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ 15 വരുന്നുണ്ട്, അതായത് 30 വരുന്നത്. ഇറക്കവും 30 വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 99ആണ്. ഇത് 2 പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് കളറ് മാറി വരുന്നത് ഞാൻ അളവെന്ന് കാണിക്കുന്നില്ല, ഒരൊറ്റ അളവ് തന്നെയാണ് എല്ലാം. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കുക കേട്ടോ. ഒരൊറ്റ പ്രാവശ്യം മാത്രം അയച്ചിടുക. ഇത് കട്ട് പീസ് ആണെങ്കിലും ഒരൊറ്റ പീസ് തന്നെയാണ് വരുന്നത്. കട്ട് പീസ് ആണെങ്കിലും കണ്ടോ, ബാക്കിലും ഫ്രണ്ടിലും മിക്സ് ആയിട്ടല്ല വരുന്നത്, ഒരൊറ്റ പീസ് തന്നെയാണ് വരുന്നത്. ഇത് ഗോൾഡൻ കളർ വരുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇത് എല്ലാം ഒരൊറ്റ പീസ് തന്നെയാണ് വരുന്നത്. റേറ്റ് 99ആണ്. രണ്ട് പീസാണ് freeshipping വരിക. സ്ക്രീൻഷോട്ട് എടുക്കുക, 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയച്ചിടുക. ഒരൊറ്റ പ്രാവശ്യം മാത്രം അയച്ചിടുക. ഇതിൽ ദാണ്ട ഇങ്ങനെ ഒരു സിൽവർ കളറിലെ ഗ്ലേസിങ് വർക്ക് വരുന്നതാണ് ഇതിനകത്ത്. അപ്പോൾ ആദ്യമാദ്യം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നവർക്കായിരിക്കും അവർ സെലക്ട് ചെയ്യുന്ന തന്നെ കിട്ടുന്നത്. പിന്നീട് അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അയച്ചു തരാനേ കാണുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, 70 തുടങ്ങുന്ന നമ്പറിനകത്തോട്ട് അയക്കുക. ഇതിൽ ഒരു കളറേ ചിലപ്പോൾ കാണാൻ സാധ്യത കാണുള്ളൂ ചിലതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് എടുത്ത് പറയുന്നത്. അത് ചിലപ്പോൾ ആദ്യം അയക്കുന്നവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. ഇതിനകത്ത് നമ്മൾ നേരത്തെ ഇട്ട ഒരു സ്കേർട്ടിന് നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. ഒരു റിങ്കിൾ ടൈപ്പ് വരുന്ന XXL വരുന്ന മറ്റേ ബനിയൻ ക്ലോത്തിന്റെ. അപ്പോൾ അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഉടനെ തന്നെ ഉണ്ടാവും. അത് 3XL ഉണ്ട്, XXL ഉണ്ട്, 3XL ഉണ്ട് അതിനകത്ത്. പിന്നെ അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ ഉണ്ടാവും. പിന്നെ നമുക്ക് രണ്ട് ഞറുക്കെടുപ്പ് പെൻഡിങ് കിടപ്പുണ്ട്. അപ്പോൾ അതും ഉടനെ തന്നെ ഉണ്ടാവും, അതിൻ്റെ പുറകിലുള്ള വീഡിയോസിലുണ്ടാവും. അപ്പോൾ ആദ്യം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.